കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്, അതായത് 2021-ൽ Kerala congress joseph ഗ്രൂപ്പ് തൊടുപുഴയിൽ PJ Joseph അവർ ജയിച്ചു. അദ്ദേഹം 50 വർഷത്തോളം ആകുന്നു. ഇപ്പോൾ 10-45 വർഷം കഴിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം തുടർച്ചയായി അവിടെ ജയിക്കുന്നു. ഒരു പ്രാവശ്യം PT തോമസിനോടൊപ്പം തോറ്റുപോയിട്ടുണ്ട് കോൺഗ്രസ് സൈഡ്. അത് കഴിഞ്ഞ് ബാക്കി എല്ലാ പ്രാവശ്യവും അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. അതുപോലെ കടുത്തുരുത്തി മാറി മാറി ജയിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ അടുത്ത കുറച്ച് കാലമായി മോൻസ് ജോസഫാണ്, Kerala congress joseph ഗ്രൂപ്പ് മോൻസ് ജോസഫാണ്. ഇപ്പോൾ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്താണ് നിൽക്കുന്നത് ജോസഫ് ഗ്രൂപ്പിൽ. ഒരുപക്ഷേ ജോസഫ് ഗ്രൂപ്പിൽ മന്ത്രിയായാലും അത്ഭുതമില്ല. പി ജോസഫ് അവർ മത്സരിക്കുന്നില്ല എന്ന് വന്നാൽ, അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹം മന്ത്രിയാവും. മത്സരിക്കുന്നില്ല എന്ന് വന്നാൽ പിന്നെ മോൻസ് ജോസഫും അപ്പു ജോസഫും അപ്പു ജോൺ ജോസഫുമാണ് ഉള്ളത്. അതിലാരാകും എന്നുള്ളതാണ് ഉള്ളൊരു തർക്ക വിഷയമുള്ളത്. ഇടുക്കിയിൽ തോറ്റുപോയി ഫ്രാൻസിസ് ജോർജ് തോറ്റുപോയി. ഇരിങ്ങാലക്കുടയിൽ തോമസ് ഉണ്ണിയാടൻ തോറ്റുപോയി. തൃക്കരിപ്പൂരിൽ MB Joseph തോറ്റു. കോതമംഗലത്ത് ഷിഗ്ബു തെക്കുംപുറം തോറ്റു. കുട്ടനാട് ജേക്കബ് എബ്രഹാം തോറ്റു. ചങ്ങനാശ്ശേരി വിജയ് ലാലി തോറ്റു. ഏറ്റുമാനൂർ പ്രിൻസ് ലൂക്കോസ് തോറ്റു. തിരുവല്ലയിൽ വിക്ടർ ടി തോമസ്. ഇവർ 8 പേരും തോറ്റു. 2 പേരാണ് ജയിച്ചത്. പക്ഷേ ഇപ്രാവശ്യം ചില സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വച്ച് മാറണം എന്ന് കേരള കോൺഗ്രസിനോട് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ആവശ്യപ്പെടുന്ന ഇടുക്കി സീറ്റൊക്കെ അങ്ങനെ വച്ച് മാറിയാൽ കൊള്ളാം. റോഷി അഗസ്റ്റിനാണ് വീണ്ടും ഇടുക്കി വരികയാണെങ്കിൽ ഒന്ന് വച്ച് മാറിയാൽ കൊള്ളാം. കാരണം ഇപ്പോൾ UDF ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് LDFന് അവിടെ ഒരു അപ്പർ ഹാൻഡ് കിട്ടിയിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊടുപുഴയിലും ഒരു അപ്പർ ഹാൻഡ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം കണക്കാക്കി അവിടെ ആ ഭാഗത്തൊക്കെ ഇടുക്കി തൊടുപുഴ കൊടുക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ ഇടുക്കി Kerala congress joseph ഗ്രൂപ്പിന് കിട്ടിയ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് എടുത്താൽ കോൺഗ്രസ് എടുത്ത് അവിടെ വേറൊരാളെ കാൻഡിഡേറ്റ് മത്സരിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ എന്തായാലും ജോസഫ് ഗ്രൂപ്പ് വളരെ ശക്തമായി നിൽക്കുകയാണ്. ഞങ്ങൾ 10 സീറ്റിലും മത്സരിക്കും, ഞങ്ങൾ ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. ഇതിനിടയിൽ ജോസ് കെ മാണി വരികയാണെങ്കിൽ ചില തീർപ്പുകൾ നടക്കുമായിരുന്നു. പക്ഷേ ജോസ് കെ മാണി വന്നിട്ടില്ല. ജോസ് കെ മാണി വരാത്ത സാഹചര്യത്തിൽ ഇനി എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. അതുപോലെ വിക്ടർ ടി തോമസ് അതിൽ നിന്ന് പോയിട്ടുണ്ട് തിരുവല്ലയിൽ. അപ്പോൾ ഇനി പകരം അവിടെ പുതിയ ആളുകൾ വരണം, അതിൻ്റെ ഒരു കഥയുമുണ്ട്. അപ്പോൾ എന്തായാലും ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് അവർക്ക് 10 സീറ്റാണുള്ളത്. അവർ 2 സീറ്റിൽ ജയിച്ചു, അവർ മന്ത്രിയായി. പക്ഷേ ഇതിപ്പോൾ 10 സീറ്റിൽ ഇപ്രാവശ്യത്തൊരു വലിയ പ്രത്യേകത, പരമാവധി സീറ്റ് ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം UDFന് ഒരു അപ്പർ ഹാൻഡ് കേരളത്തിൽ കിട്ടിയിരിക്കുകയാണ്. ആ കിട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ വലിയ ഒരു ബൂം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ 4-5 സീറ്റ് ജോസഫ് ഗ്രൂപ്പ് പിടിച്ചാലും അത്ഭുതമില്ല. അതിനിടയിലാണ് തൊടുപുഴയിൽ അപു ജോൺ ജോസഫ് വരാൻ, പി ജോസഫിൻ്റെ അവരുടെ മന്ത്രി, മുൻ മന്ത്രി പി ജോസഫ് അവരുടെ മകൻ അപു ജോൺ ജോസഫ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ കടുത്തുരുത്തിയിൽ മത്സരിക്കാൻ സാധ്യതയില്ല. കാരണം കടുത്തുരുത്തിയിൽ മറ്റൊരാൾ പിന്നെ മോൻസ് ജോസഫ് ഉണ്ടല്ലോ. അപ്പോൾ തൊടുപുഴയെ സംബന്ധിച്ചാണ് ഇത് ആര് വരും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു തർക്കമുള്ളത്. അതേസമയം പാലയിൽ മാണി സി കാപ്പൻ തന്നെയാണ് നിൽക്കുന്നത്. മാണി സി കാപ്പൻ നിൽക്കുന്നിടത്ത് ജോസ് കെ മാണി നിന്ന് പോയാലും നിന്നാലും തോറ്റുപോകും. കാരണം അത്ര ഉറച്ചു നിൽക്കുകയാണ് അവിടെ മാണി സി കാപ്പൻ. അതാണ് വേറൊരു രാഷ്ട്രീയം. അപ്പോൾ എന്തായാലും PJ Joseph 10 സീറ്റും വേണം എന്ന് പറഞ്ഞ് സ്ട്രോങ് ആയി തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസ് അതിൽ നിന്ന് ഒന്നോ രണ്ടോ സീറ്റ് എടുക്കണം എന്നുള്ള സമീപനത്തിൽ നിൽക്കുന്നു. എന്ത് വരുമെന്ന് നമുക്ക് ഫെബ്രുവരി ഒരു പകുതിയോടുകൂടി കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആകും.